ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗാർഡനിൽ നമുക്ക് വളർത്തിയെടുക്കാവുന്ന കുറച്ച് വെജിറ്റബിൾസ്, അതായത് പച്ചക്കറികളൊക്കെ നമ്മൾ ഗ്രോ ബാഗിലൊക്കെ വളർത്തിയെടുക്കാറുണ്ട്. അത്തരത്തിൽ കുറച്ച് പച്ചക്കറി തൈകൾ നമുക്കെങ്ങനെ ഗ്രോ ബാഗിൽ വളർത്തിയെടുക്കാം എന്നുള്ളതാണ് വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ കാണുന്നത് ചീരകളുടെ തൈകളാണ്. ചീര, വെണ്ട, അത്തരത്തിലുള്ള പയർ ഒക്കെ നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ട്. ഒക്കെ ഏകദേശം എല്ലാം മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഒരു ഗ്രോ ബാഗ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടുള്ള പോട്ടി മിക്സും എന്തൊക്കെയാണ് നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നതെന്നുള്ളതൊക്കെ നോക്കാം. നമ്മൾ ഇതേപോലത്തെ ചാക്കുകളാണ് നമ്മൾ നടാൻ പോകുന്നത്. ഗ്രോ ബാഗിനേക്കാളും കുറച്ചുകൂടി ഈട് നിൽക്കും നമ്മൾ സിമൻറ്റ് ചാക്കാണ്. അപ്പോൾ അതിലേക്ക് അടിവശത്ത് കുറച്ച് ചകിരിത്തണ്ട് നമ്മൾ ഇതേപോലെ മുറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈർപ്പം നിലനിൽക്കാനൊക്കെ അടിയിൽ ഇതേപോലെ ചകിരിത്തണ്ടും പച്ചിലകളൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി ബാക്കി ഭാഗം നമുക്ക് ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. ബാഗ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ മുകൾ ഭാഗത്ത് ചാണകപ്പൊടിയും മണ്ണും ഫില്ല് ചെയ്ത് ഗ്രോ ബാഗിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പ്ലാസ്റ്റിക് പോട്ടിൽ കുറച്ച് പത്ത് മണി ചെടികൾ നട്ടു കൊടുത്താണ്. അപ്പോൾ അതിൽ പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. അതിൽ ആണ് ഈ ചീരവിത്തുകൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആ ഗ്രോ ബാഗിലേക്ക് മാറ്റി പറിച്ച് വെച്ച് ഇത്രയും തൈകൾ കിട്ടിയിട്ടുണ്ട്. നല്ല വേരടക്കമുള്ള ഹെൽത്തി ആയിട്ടുള്ള തൈകൾ. ഇതിൽ തന്നെ ചീര വെറൈറ്റികളുണ്ട്. സുന്ദരി ചീരയാണിത്, ചുവന്ന ചീര, അതേപോലെ പച്ചച്ചീരയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ ഗ്രോ ബാഗിൽ വെച്ച് കൊടുക്കാം. അതുകൂടാതെ നമുക്ക് കുറച്ച് മുളക് വിത്ത് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ മുളക് വിത്ത് കൂടെ നമുക്കിതിലിട്ട് കൊടുക്കേണ്ടതാണ്. ആദ്യം മുളക് വിത്ത് ഇട്ടതിന് ശേഷം നമുക്ക് ചീര വിത്ത് ഇതിൽ ചീര തൈകൾ വെച്ച് കൊടുക്കാം. നമ്മൾ മുളക് വിത്ത് ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് വിത്ത് ഇട്ടതിന് ശേഷം ഒന്ന് മണ്ണൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ചീരത്തൈകൾ ഓരോന്നായിട്ട് ഇതിൽ വെച്ച് കൊടുക്കാം. അപ്പം മുളക് വിത്ത് തൈകളൊക്കെ ആയി വരുമ്പോഴേക്ക് ചീര നമുക്ക് മുളച്ച് നല്ല രീതിയിൽ വിളവ് കിട്ടും. അതിന് ശേഷം മുളക് ചെടികൾ ഇതിലുണ്ടായിക്കോളും. അപ്പം ഗ്രോ ബാഗ് കൊണ്ട് നമുക്ക് രണ്ടോ മൂന്നോ വിളകൾ നമുക്കിതിൽ തന്നെ വിളയിച്ചെടുക്കാനും സാധിക്കും. ചീരത്തൈകൾ നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇത് നനച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ അത് ചെടികൾ വിളവെടുക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ നമുക്ക് ഇതും നമുക്ക് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്ക് വിളവെടുക്കാൻ പറ്റിയ ചീര ചെടികളാണ്. അപ്പോൾ വിളവെടുക്കാൻ പാകമായത് നമ്മൾ മുറിച്ചെടുക്കുകയാണ്. ഈ സമയത്ത് എടുത്തിട്ടില്ലെങ്കിൽ ഇതിൽ പൂക്കൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ പൂക്കൾ വിത്തിന് വേണ്ടി എടുക്കാം. ഇതിന് മുന്നേ നമ്മളിപ്പം തന്നെ കട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിൽ വീണ്ടും തളിപ്പുകളൊക്കെ വന്നിട്ട് നമുക്കത് വീണ്ടും നമുക്ക് വിളവെടുക്കാൻ പാകാവും ഒരാഴ്ച കഴിയുമ്പോഴേക്ക്. അപ്പോൾ ഈ രീതിയിൽ പാകാകുമ്പോഴേക്കും നമ്മൾ ചീര നമ്മൾ പറിച്ചെടുക്കുന്നതാണ് നല്ലത്. പറിച്ചെടുക്കുക അല്ലെങ്കിൽ കട്ട് ചെയ്തെടുക്കുക ചെയ്യുക.
ഇപ്പോൾ നമ്മൾ കുറച്ചത്രയും ചീരകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് വെറൈറ്റികളാണ്, ചുവന്ന ചീരയും പച്ചച്ചീരയും. രണ്ടും നല്ല ഔഷധ ഗുണമുള്ള ചീരകൾ തന്നെയാണ്. നിലത്ത് വെച്ച് കൊടുത്തിട്ടുള്ള മുളക് തൈകളാണ്. അപ്പോൾ ഗ്രോ ബാഗിനേക്കാൾ നമുക്ക് നിലത്ത് വെക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ, കുറച്ചുകൂടി വിളവ് കിട്ടും. പക്ഷേ ഗ്രോ ബാഗിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ വിളവ് ഈ രീതിയിൽ തന്നെ നമുക്ക് വിളവ് കിട്ടും. ബാഗിലായാലും നിലത്തായാലും നല്ല വിളവ് കിട്ടുന്ന ചെടികൾ തന്നെയാണ്. നീലമുളകിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഒരു മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്. സെയിം ചെടി നമ്മൾ ഗ്രോ ബാഗിൽ വെച്ച് വളർത്തിയെടുത്തതിൻ്റെ വിത്ത് മുളപ്പിച്ച തൈ ചെടികളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് പച്ചക്കറി ചെടികളൊക്കെ നമുക്ക് ഇതേപോലെ വിളയിച്ചെടുക്കാൻ സാധിക്കും. ഗ്രോ ബാഗ് ചാക്കിലൊക്കെ നമുക്ക് ഇതേപോലെ വളർത്തിയെടുക്കാവുന്നതാണ്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.